ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും reeja learning world ലേക്ക് സ്വാഗതം. ഹിന്ദി പഠിക്കാം, അതോടൊപ്പം വളരെ ഈസിയായി ഹിന്ദി സംസാരിക്കാനും പഠിക്കാം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതൊന്ന് റിവൈസ് ചെയ്യാം. ലടുക്ക ചായ് പീതാ ഹേ, ആൺകുട്ടി ചായ കുടിക്കുന്നു. ഇവിടെ ആൺകുട്ടി ആയതുകൊണ്ട് താഹേ. അടുത്ത നോക്കിയേ, ലടുക്കി ചായ് പീത്തി ഹേ, പെൺകുട്ടി ചായ കുടിക്കുന്നു. ഇവിടെ ഗേൾ ആയതുകൊണ്ട് തീ ഹേ. അടുത്ത നോക്കിയേ, ലടുക്കേ ചായ് പീത്തേ ഹൈം, ആൺകുട്ടികൾ ചായ കുടിക്കുന്നു. ഇവിടെ ബഹുവചനായതുകൊണ്ട് കുറെ ആൾക്കാരായതുകൊണ്ട് തേ ഹൈം. അടുത്ത ലടുക്കിയാം ചായ് പീത്തി ഹൈം, പെൺകുട്ടികൾ ചായ കുടിക്കുന്നു. ലടുക്കിയ, അതുകൊണ്ട് എന്താ തീ ഹൈം. ലടുക്ക പഠിത്താ ഹേ, ആൺകുട്ടി വായിക്കുന്നു. ലടുക്കി പഠിത്തി ഹേ, പെൺകുട്ടി വായിക്കുന്നു. ലടുക്കേ പഠിത്തേ ഹൈം, ആൺകുട്ടികൾ വായിക്കുന്നു. ലടുക്കിയ പഠിത്തി ഹൈം, പെൺകുട്ടികൾ വായിക്കുന്നു. അടുത്ത നോക്കിയാട്ടെ, ലടുക്ക ഗേൽത്താ ഹേ, ആൺകുട്ടി കളിക്കുന്നു. ലടുക്കി ഗേൽത്തി ഹേ, പെൺകുട്ടി കളിക്കുന്നു. ലടുക്കേം ഗേൽത്തേ ഹൈം, ആൺകുട്ടികൾ കളിക്കുന്നു. ലടുക്കിയ ഗേൽത്തി ഹൈം, പെൺകുട്ടികൾ കളിക്കുന്നു. നമുക്ക് പേര് വെച്ചിട്ട് നോക്കാം. രാം ലിഖ്താ ഹേ, റാം എഴുതുന്നു. സീത ലിഖ്തി ഹേ, സീത എഴുതുന്നു. രാമോർ രവി ലിഖ്തേ ഹൈം, രാമനും രവിയും എഴുതുന്നു. രണ്ടാൾക്കാരല്ല, അതുകൊണ്ട് തേ ഹൈം. അടുത്ത നോക്കിയാട്ടെ, റാണി സോറി സീത ഓർ റാണി ലിഖ്തി ഹൈം, സീതയും റാണിയും എഴുതുന്നു. ഇവിടെ സ്ത്രീലിംഗ ബഹുവചനല്ലേ, സീതയും റാണിയും ഉണ്ട്, അതുകൊണ്ട് തീ ഹൈം. മനസ്സിലായി ഇന്നത്തെ ക്ലാസ്? നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത് നമ്മൾ കുറച്ചും കൂടി ഉദാഹരണത്തിലൂടെ റിവൈസ് ചെയ്തു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.